February, March, April, May, June, July, ആറ് മാസം കൊണ്ട് രേണുസുധിക്ക് ബിഗ് ബോസ് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു പവറാണ്. ഞാൻ പറഞ്ഞത് ആ ആറ് മാസം, വെറും ആറ് മാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രമിച്ചാൽ നേടാത്തത് ഒന്നുമില്ല ശങ്കരെ.
ആര് ശ്രമിച്ച് അതും കൂടെ പറ. ഓക്കെ, ഈ പറയുന്ന dasettankozhikode ഈ പറയുന്ന രേണു സുധിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കര നെഗറ്റീവായിരുന്നു. അന്ന് ഈ റിയാക്ഷൻ ചെയ്യുന്നവരായിരുന്നു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. അതിനുശേഷം രേണുവിന് നെഗറ്റീവ് എവിടെയാണെന്നാ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതായത് ബ്യൂട്ടി പാർലറിൻ്റെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ക്യാപ്ഷൻ ഞങ്ങൾ കല്യാണം കഴിച്ചു ഒരു ഡോക്ടറായിട്ടുള്ളതായിരുന്നു. ഞാൻ ആ വീഡിയോ എടുത്തിട്ടങ്ങ് നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് കാരണം എനിക്കന്ന് മനസ്സിലായി അവരുടെ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്, അതിനെ പ്രൊമോഷൻ ചെയ്യാനും അവർ കാണിച്ചു കൂട്ടിയൊരു വേലയാണെന്ന് മനസ്സിലായി. അവിടെ നിന്നാണ് ഇവർക്ക് നെഗറ്റീവ് ഓരോരുത്തർ പറയാൻ തുടങ്ങിയത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, അന്ന് തൊട്ട് ഇന്ന് വരെ നിർത്താതെ ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓരോ സംസാരമാണെങ്കിൽ പോലും ആൾക്കാർക്ക് മനസ്സിലായി ഇവർ സ്വയം മാർക്കറ്റിങ്ങിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണെന്ന്. ഇത് സത്യം പറഞ്ഞ എൻ്റെ പൊന്ന് ദാസേട്ടൻ കോഴിക്കോടെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരുടെ മിടുക്കുണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇവരുടെ ഒരു കോണ്ടന്റ് എടുത്തില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ എടുത്ത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന RENU SUDHI ഇന്ന് ബിഗ് ബോസിൽ കയറുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ബുദ്ധി വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ വലിയ കോര കോര പ്രസംഗിക്കുന്നുണ്ടല്ലോ, അവരുടെ കഴിവുകൊണ്ടാണ്, അതാണ് മറ്റാണ് പവറാണ് തേങ്ങയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന dasettankozhikode ഒരു സ്റ്റാൻഡുണ്ടോ? നമ്മുടെ രഞ്ജിത്ത് സാറ് വന്നിട്ട് ഈ പറയുന്ന രേണുവിനെ ഒന്ന് ഉപദേശിച്ചായിരുന്നു. ആ സമയത്ത് ഇവന്മാരൊക്കെ പൊടിയും തട്ടിയൊക്കെ പോവും, അവസാനം നമ്മുടെ കൊച്ചു മാത്രം ഒറ്റയ്ക്ക് കാണത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം ആ ശരിയാണ് ശരിയാണെന്നൊക്കെ പറഞ്ഞ dasettankozhikode ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പം ഈ പറയുന്ന രഞ്ജിത്തിനെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അത് ഏറ്റുപിടിക്കാൻ ആര്? രേണാസുനി. ഓ, ഇതൊക്കെ നമ്മൾ മറന്നിട്ടില്ല. ഓരോ വട്ടം ഓരോന്നും. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് ആദ്യം ഒരു സ്റ്റാൻഡ് വേണം. നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു മനുഷ്യനാണെന്ന് എനിക്ക് പല വട്ടം തോന്നിയിട്ടുണ്ട്. ഓക്കെ, ചേട്ടൻ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
നേടാൻ പറ്റും എന്ന് അത് കൊണ്ടുവരാൻ നിമിത്തമായത് ഞാൻ സന്തോഷിക്കും. ഇപ്പം ശ്രീലക്ഷ്മിക്ക് നല്ലൊരു എൻട്രി എന്റെ റീലിൽ കൂടെ വരാൻ കഴിഞ്ഞത് സന്തോഷിക്കും. ആ, ഇന്നല്ല അടുത്ത ബിഗ് ബോസ് ശ്രീലക്ഷ്മി ഉറപ്പാണ്.
വരും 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 വരും. ഓക്കെ, ഇപ്പം എനിക്ക് തോന്നി ഇപ്പം ഇങ്ങനെയുള്ളവരെ മതിയെന്ന് തോന്നുന്നു. കാരണം അലൻ ജോസ് പെരേര, അലൻ ജോസ് പെരേരയാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മി ആദ്യം കല്യാണം കഴിക്കുന്നതും നമ്മൾ സോഷ്യൽ മീഡിയ പറഞ്ഞ അവൻ ഇവളെ കല്യാണം കഴിച്ചത് അത് റിയൽ ആണെങ്കിൽ അന്ന് പറഞ്ഞ കാര്യമാണ് കേട്ടോ പറയുന്നത്. അത് ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ്. കാരണം വെച്ചാൽ അവന് വരെ പെണ്ണ് കിട്ടി എന്നുള്ള രീതിയിലാണ്. കാരണം സോഷ്യൽ മീഡിയ ഇല്ല, അഖിൽമാരാർ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ കോമാളത്തിന് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഇതൊക്കെ കണ്ട് വളരണോ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു ഫോൺ നോക്കി വെച്ചാൽ ഇതുപോലുള്ള കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുവാണെങ്കിൽ നാളെ വരുന്ന തലമുറകൾ ഇതെല്ലാം അതിൻ്റെ അപ്പുറം കാണിച്ചെന്നിരിക്കും. ഓക്കെ, കാരണം ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് പോകാനും ഇവരെയൊക്കെ ഫെയിമിലാക്കാനും ഇവരെയൊക്കെ ബിഗ് ബോസിൽ കയറ്റാനും ഒക്കെ കുറേ ആൾക്കാർ നിൽക്കുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കി, ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ വെറും ഒരു ഇതായി പോകുമോ എന്ന് വരെ നമ്മൾ ആലോചിച്ച് പോകും. ഓക്കെ, പിന്നെ രേണു സുധിയുടെ കാര്യം സംസാരിക്കുവാണെങ്കിലും ഓക്കെ, കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നത് കേട്ടു. ഞാനത് ആലോചിച്ചു പോയി, അത് RENU SUDHI കയറണമെന്നാണോ ഒരു കൊല്ലം സുധി? ഓക്കെ, ഇപ്പോൾ കൊല്ലം സുധി എന്തായാലും അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, എന്തായാലും പുള്ളിക്ക് സാധിക്കാത്ത കാര്യം പുള്ളിയുടെ വൈഫിന് സാധിച്ചു. ഓക്കെ, എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഓരോ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവം ചെയ്തിട്ടാണ് പുള്ളിക്കാരി അങ്ങ് മെനഞ്ഞു കെട്ടി അതിനകത്ത് പോയെന്നൊക്കെയാണ് പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, രണ്ട് ദിവസം മുമ്പുള്ള ചേച്ചിയുടെ അനിയത്തിയുടെ വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ എവിടെയും പോയിട്ടില്ല വീട്ടിലാണെന്നൊക്കെ പറയുകയും ചെയ്തിട്ട് ഇപ്പോൾ ദാസേട്ടൻ വന്ന് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ പറ, ഇവിടെ ശരിക്കും മാർക്കറ്റ് ചെയ്യുന്ന ആരാ? ഇവിടെ ആരാണ് ശരിക്കും ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്ന ഇവർ തന്നെയാണ്. ഓക്കെ, നമുക്കിപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗുണമുണ്ടാവും. ഇപ്പം അറിയാലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്തിനാ. ഓക്കെ, പിന്നെ ഇവരുടെ ചേച്ചി, ഞാനത് പറയുന്നില്ല സ്റ്റേഷനിലെ കാര്യം, ഇനി അത് അവരെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാനത് പറഞ്ഞേനെ. ഓക്കെ, ഓൾറെഡി എൻ്റെ വീഡിയോ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡില്ല. ഓക്കെ, ഇനി പ്രജീഷിൻ്റെ പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനിരിക്കുകയായിരുന്നു. എല്ലാവരും ഒന്ന് കാണുക.
നമ്മളിപ്പോൾ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ആങ്കർ ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇന്ന് നിങ്ങൾക്കുള്ള ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഈ എൻ്റെ ഈ ഫീൽഡ്, ഇപ്പം നടക്കുന്ന ഈ പ്രശ്നങ്ങൾ, ബിഗ് ബോസ്, ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആസ് എ ഞാൻ അതിന് ആൻസർ പറയുന്നതായിരിക്കും. ഓക്കെ.
അല്ല അല്ല ഇനി നീ ആരാ? അല്ല നീ ആരാ നിന്നോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി? അറിയാൻ വയ്യാത്തോണ്ട് നോക്കി. ഓക്കെ, നിങ്ങൾ ഇപ്പം ഈ പറയുന്ന palakkadan family എങ്ങനെയാണ് ഈ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ ഇദ്ദേഹത്തിനെ കാണാൻ തുടങ്ങിയത് ഈ പറയുന്ന രേണു സുധിയുടെ ഒരു ഇത് വന്നിട്ടാണ് സത്യം പറഞ്ഞാൽ പ്രജീഷിനെ കാണാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ഒരു വ്യക്തിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്തതെന്ന് പറഞ്ഞാൽ രേണുവിനോട് അഭിനയിക്കുന്നയോ അല്ല അത് ഇതൊന്നുമല്ല. കാരണം ആവശ്യമില്ലാതെ ഈ രേണുവിനെ വിളിക്കുന്ന ഇന്റർവ്യൂ പോയിരിക്കുക, പിന്നെ ചില കാര്യത്തിനൊക്കെ മറുപടി പറയുക. എന്തിനിലെ കുഞ്ഞിൻ്റെ കേസ് കേട്ട് കണ്ട് വന്ന സമയത്തിലെ ട്രോഫി ഇല്ല കട്ടിലിൻ്റെ അടി കയറ്റി വെച്ച സമയത്ത് രേണുവിനോട് ചോദിക്കുമ്പോൾ ഇവൻ കയറിയിട്ട് ആ ആ സത്യം പറഞ്ഞാൽ ഇവന് ഇവനവിടെ പോയി നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, ഇവരിപ്പം എല്ലാവരും എന്നോട് പേഴ്സണലി മെസ്സേജ് പറഞ്ഞൊരു കാര്യം, എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇവർ തമ്മിൽ ലൈനാണോ, ഇവൻ കല്യാണം കഴിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വല്ല വട്ടമുണ്ടോ? അവൻ എനിക്ക് സിസ്റ്ററിനെ പോലെ തന്നെ കാണുന്നേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അറിയാം രേണു ഒരു ട്രെൻഡിങ് ആണ്, അപ്പോൾ രേണുവിൻ്റെ കൂടെ എന്നാൽ അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ആ രീതി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ലൈവിൽ തന്നെ പറയുന്നുണ്ട് ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീ ഇവനോട് പറഞ്ഞു നിങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ വിളിച്ച സമയത്തും അങ്ങനെ കുറേ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല, ഏഹ് അത് ഇന്ന കാരണം കൊണ്ടാന്നുള്ള രീതി അവർക്ക് പറയും. കാരണം ഞാനൊരു കാര്യം പറയാം, ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് വയസ്സുള്ള ചില ആൾക്കാരുണ്ട്. പ്രായം കൂടിയ ആൾക്കാരൊക്കെ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ഉള്ള, ഞാനിപ്പോൾ പ്രായമൊന്നും എടുത്ത് പറയുന്നില്ല. ഓക്കെ, ഇപ്പം അവരൊക്കെ ഇത് കാണുമ്പോൾ ഇതങ്ങ് വിശ്വസിക്കും. ഇല്ല സീരിയൽ പോലെ, ഓ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞല്ലേ ഇന്ന പയ്യനാണല്ലേ അത് വിശ്വസിച്ചങ്ങ് പോകും. ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയ സ്ഥിരം നിൽക്കുന്ന നമുക്കിത് മനസ്സിലാവും. ചില ആൾക്കാർക്ക് ഇപ്പോഴും എന്താ പറയണ്ടേ അറിയത്തില്ല, ഇപ്പോഴും വിചാരിച്ചിരിക്കുന്ന പ്രജീഷും രേണുസുധിയും ഭാര്യയും ഭർത്താവും അങ്ങനെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം സോഷ്യൽ മീഡിയ ഇതാണ്, ഇത് അതാണ് ശരി എന്ന് അങ്ങനെ ചിന്തിക്കുന്ന, ഫേസ്ബുക്കൊക്കെ നോക്കി ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും ബാക്കി പറ ബ്രോ.
ഹായ് ചേട്ടാ, ബിഗ് ബോസിൽ പോകുവാണോ ചേട്ടാ? ഹായ് ചേട്ടാ, അതിന്റെ അപ്ഡേറ്റ്സ് ഗൈസ്, ഞാൻ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സും അപ്ഡേറ്റും എല്ലാം പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവ് നമുക്ക് വന്നേക്കുന്നത്. So guys, okay, Renu Sudhi ഇത്തവണ ബിഗ് ബോസിലുണ്ടോ? സ്കിപ്പാണ് ആ ക്വസ്റ്റ്യൻ ഇല്ല ഗൈസ്. Renu Sudhi
ബ്രോ പറയേണ്ട ആവശ്യമില്ല, dasettankozhikode അതിപ്പോൾ നാട് മൊത്തം ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പാണേ സ്കിപ്പാണേന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മൾക്കതൊക്കെ അറിയാം ചേച്ചി ഇപ്പോൾ എവിടെയാണ് എങ്ങനെയാണ്. എൻ്റെ പൊന്നു ബ്രോ, അതിനകത്ത് നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ നാട്ടുകാരറിയുന്നതിനും ടി വി അറിയുന്നതിന് മുമ്പ് അറിയാനുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ നമുക്കും നമുക്കറിയാവുന്നവർക്കൊക്കെ അറിയാം. ഓക്കെ, അപ്പം ബ്രോയെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മളെ കൊണ്ടത് പറ്റും. അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടായിട്ടാണ് അവിടെ നിന്ന് സംസാരിക്കുന്നത്. നമുക്കിനി ബാക്കിയും കൂടെ കേൾക്കാം.
എവിടെ? Renusudhi രേണുസുധിന്റെ അവിടെ അല്ലേ ഉണ്ടാവാ നിന്ന? എൻ്റെ അടുത്തല്ലല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയായിരുന്നേ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് ആണുങ്ങൾ, ഒരു ഒരു കുറ- ഒരു ഫാമിലി ഫാമിലി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, പ്രതീക്ഷ ഭാര്യയ്ക്ക് സുഖമാണോ ചോദിച്ചു. അപ്പൊ ഞാൻ ആ ചേച്ചി ഭാര്യയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറയാണ്, ആ, രേണുവിൻ്റെ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഞാൻ കണ്ടായിരുന്നു എന്ന്. എങ്ങനെ ഇരിക്കണ് എൻ്റെ അടുത്ത് പറയും ഒരു ഒരു ശരി, ആ, അമ്മച്ചി പറയുന്ന, ആ, മോ- മോനെ പ്രതീക്ഷ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്ന ഭാര്യയ്ക്ക് സുഖമാണോ? അപ്പൊ ഞാൻ ഭാര്യയ്ക്ക് സുഖമാണ്. ഞാൻ വിചാരിച്ചു എന്റെ ഭാര്യനെ കുറിച്ച് പറയണ വിചാരിച്ചു. നിങ്ങളുടെ കല്യാണ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ആ, കല്യാണം എല്ലാം കഴിഞ്ഞല്ലേ, സുഖമായിട്ടിരിക്കുന്നല്ലേ രണ്ടാളെന്ന്. ഞാൻ അങ്ങട് തീർന്ന്, ഞാൻ അങ്ങനെ ആ ഒരു മ- ഒരു ഒരു ലെവലായി ഗൈസ്. ഞാൻ എന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അത് നീയായിട്ടുണ്ടാക്കി വെച്ച അവസ്ഥയാണ്, നമ്മളായിട്ടുണ്ടാക്കി വെച്ചതല്ല. ഉള്ള ചുക്കും ചുണ്ണാമ്പും ഒക്കെ എടുത്ത് കഷത്തും തോളത്തും ഒക്കെ കയറ്റി കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. കാരണം പുള്ളിക്കാരുടെ ഏത് ഇന്റർവ്യൂവിലാണെങ്കിലും പോയി ചുമ്മാ ഓക്കെ, പുള്ളിയുടെ കുറെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം. എന്തോന്നാണ് സത്യം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമുക്ക് ചിരി വരും ഇവന്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ചിരി എന്ന് പറഞ്ഞാൽ ശരിക്കും വരും. ഉം. ഈ ഞാൻ പറഞ്ഞില്ല, കുഞ്ഞിന്റെ കേസ് കേട്ട് വന്ന സമയത്ത് ആ ട്രോഫി എടുത്ത് കട്ടിലിന്റെ കീഴിയ ഒരാവശ്യമില്ല, അതിന്റെ കീഴിൽ പോയി നിന്നിട്ട് തലയാട്ടാനും. അന്ന് ഞാൻ പറയുകയും ചെയ്തായിരുന്നു, നീ ഏതാടാ വേട്ടവളിയാ, നീ ഇറങ്ങി പോടാന്നുള്ള രീതി ഞാൻ സംസാരിച്ചായിരുന്നു. കാരണം ആ ഒരു വീഡിയോയില്ല. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഇനി വേറൊരു വീഡിയോ കൂടെ വെച്ച് തരാം. ഇത് നീ ചോദിച്ചു മേടിച്ച സാധനമാണ്, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ആ ചേച്ചി അല്ലെങ്കിൽ RENU SUDHI എന്നുള്ള വ്യക്തി എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് ഇടപഴകുന്നത്. സോ അത് കാരണം കൊണ്ട് എനിക്ക് അവരോട് അഭിനയിപ്പി അഭിനയിക്കുമ്പോൾ ഒരു പ്രശ്നവും എനിക്ക് ഇതുവരെ എൻ്റെ ലൈഫിലോ എനിക്കോ പേഴ്സണലായിട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ, നാണമില്ലേ അവരൊപ്പം അഭിനയിക്കാൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. പിന്നെ അവരിടുന്ന ഡ്രസ്സാണെങ്കിലും അവർ സംസാരിക്കുന്ന രീതിയാണെങ്കിലും അത് അവരുടെ സ്വന്തമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഞാനോ നിങ്ങളോ
ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ ഡ്രസ്സിന്റെ കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. ഒരു പ്രമുഖനായ ഒരു യൂട്യൂബർ, അവൻ അയാളാണെങ്കിലും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഡ്രസ്സിനെ കുറിച്ച് സംസാരിച്ച്, ഇവിടെ റിയാക്ഷൻ ചാനൽ വീഡിയോ ചെയ്യുന്ന ഒരാൾ പോലും രേണു ഇന്ന ഡ്രസ്സ് ഇട്ടു അന്ന ഡ്രസ്സ് ഇട്ടു ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞാൽ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുമോ പറയായിരിക്കും, നമ്മളാരും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതുപോലെ വളച്ചൊടിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഓക്കെ, ഞാനത് പിന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് പ്രത്യേകം. ഞാൻ അപ്പോൾ അതിനകത്ത് ആരാണെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ബ്രോ, ബാക്കി ഛെ, ബ്രോ ബാക്കി പറ.
അഭിപ്രായം പറയേണ്ട കാര്യമില്ല. സോ ഞാൻ അവരുടെ ഒപ്പം അഭിനയിക്കുന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു പ്രശ്നം എന്റെ ലൈഫിലില്ല. സോ ഓക്കെ.
ഓ, അപ്പൊ സോ ഇവിടെ നിന്നാണല്ലേ വരാൻ തുടങ്ങിയേ. നിന്റെ ഒരു സോ ഉം, അതൊറ്റ ഒരെണ്ണം കാരണമാ ഇപ്പം എന്റെ കമന്റ് ബോക്സിലും so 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 so.
Soya, Renu നിന്റെ ഭാര്യയാണോ? രേണു ചേച്ചി എന്റെ ഭാര്യയല്ല, എന്റെ ആ, എന്താ പറയാ, ഉം, ചെറിയമ്മ, ചെറിയമ്മയാണ് ഗൈസ്. മാരിയെ
ആദ്യം ഉം, ഒന്നുമില്ല. ഉം, ചെറിയമ്മ എങ്കിൽ ചെറിയമ്മ നന്നായി വരട്ടെ. ഉം, ചെറിയമ്മ എന്തായാലും ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഉം, ഞാനൊന്നും പറയുന്നില്ല. ഉം, ചെറിയമ്മയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുക.
ബിഗ് ബോസിൽ പോയ all the best bro. Bro, അപ്ഡേറ്റ് ഒന്നും ഞാൻ ഇപ്പൊ പറയാൻ പറ്റത്തില്ല. Hi Pratheesh, hello hi.
നീ പറയേണ്ട ആവശ്യമില്ലടാ, നാട് മൊത്തം അറിഞ്ഞ്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ പറയുന്ന കള്ളമാണോ ഇല്ലേ നിന്നറിയാം. ഓക്കെ, എന്തായാലും ചേച്ചി കയറിയിട്ടുണ്ട്. ചേച്ചിയും കാണാം, ചേച്ചിയുടെ ചേച്ചിയൊക്കെ കാണുമായിരിക്കും. ആദ്യത്തെ ദിവസം ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും ഞാനും വിളിച്ച് ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ ബിഗ് ബോസിന്റെ ലൈവ് ഞാൻ ഇടുമായിരുന്നു. ഹോട്ട്സ്റ്റാർ, ജിയോ ഹോട്ട്സ്റ്റാർ ആയിട്ട് നല്ല പണിയാണ്. എന്തായാലും നമുക്ക് വൺ വീക്കിനുള്ളിൽ അതൊക്കെ സെറ്റാക്കി തരാം വേണ്ടവർക്കൊക്കെ. ഓക്കെ, എന്തായാലും പ്രതീക്ഷേട്ടൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ചിരിയും കാര്യങ്ങളൊക്കെ വരുവാണ്. ചേട്ടൻ ഇനി രേണു ചേച്ചിയെ, ഇനിയിപ്പോൾ ചേട്ടനിപ്പം രേണു ചേച്ചി ഇല്ലല്ലോ, ഇനി ചേച്ചിയുടെ കോണ്ടന്റ് ഒക്കെ വെച്ച് റിയാക്റ്റും എന്താ പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഇപ്പം രേണുവിനെ സപ്പോർട്ടായിട്ട് എങ്ങനെ പോയാലും രേണുവിന് നിന്ന് പോകും ബിഗ് ബോസിൽ കുറേ നാൾ, ഉറപ്പാണ്. ഇപ്പം നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾക്കാണ് ഇപ്പോൾ കുറ്റം, നമ്മളാണ് ഇവിടെ മോശക്കാരെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യാം, സബ് ഒക്കെ ചെയ്യാം. നമ്മുടെ dasettankozhikode പറഞ്ഞു വിട്ടു ആറ് മാസം കൊണ്ട് തന്നെ ഇത് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ ആണെന്ന് പറയുകയൊക്കെ ചെയ്ത് ഭയങ്കര മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ തന്നെ. എൻ്റെ പൊന്നു ചേട്ടാ, എന്നാലും നമുക്ക് അകത്ത് കയറിയിട്ട് നമുക്ക് പുതിയ കഥ കേൾക്കാം. പുതിയ കഥ കേൾക്കുമ്പോൾ ബാക്കി എന്താ പുറത്ത് നടക്കുന്നതെന്ന് കണ്ടറിയാം. Bye, love you all.